മഹാഗുരു ശരണം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിട്ട ഉപാസനാമൂർത്തികൾ എന്ന് പറഞ്ഞാൽ ദൈവങ്ങൾ ദോഷം ചെയ്യുമോ എന്നുള്ള ഇതിൽ പേഴ്സണലി എന്നോട് ചോദിച്ച ഒരു ചോദ്യം, ആ ചോദ്യം ഞാൻ ഇത് ചെയ്യാം, പ്ലേ ചെയ്യാം.
നമസ്കാരം സാറേ. സാറേ, ഞാൻ സാറിന്റെ സങ്കല്പ വീഡിയോ കണ്ടപ്പോൾ എനിക്കൊരു സംശയമുണ്ടേ. ഞാൻ കുറച്ച് നാളായിട്ട് അതെന്റെ മനസ്സിലുണ്ട്. അപ്പോൾ ഇന്നത്തെ ആ വീഡിയോയും കൂടെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു സാറിനോടൊന്ന് സംശയം ചോദിക്കാമെന്ന്. സാറേ, നല്ല ആത്മീയമായിട്ട് ഉയർന്ന രീതിയിലൊക്കെ നിൽക്കുന്ന ഒരാൾ ആ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് മറ്റുള്ളവരെ കരുവാക്കുമ്പോൾ അവരുടെ ആ ഒരു മനപ്രയാസം, അവരുടെ ആ ഒരു വിഷമമൊക്കെ ആ ആളെ ബാധിക്കില്ലേ സാറേ? എന്നിട്ട് ഈ വ്യക്തി എപ്പോഴും പറയുകയും ചെയ്യും.
മഹാഗുരു ശരണം. അപ്പോൾ ഇത് ചോദിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യക്തിപരമായിട്ടൊരു ചോദ്യമാണ്. എങ്കിലും അതിനൊരു ഇപ്പം തന്നെ ഒരു വീഡിയോ ഇടണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ചെയ്യുന്നത്. ഇങ്ങനെ ആത്മീയമായിട്ട് ഉയർന്ന നിലയിലുള്ള വ്യക്തികൾ ഇങ്ങനെ ഉപാസനാമൂർത്തികളെ വെച്ച് ഇത് ചെയ്യുമ്പോൾ ഇവർക്കിത് ബാധിക്കുകയില്ലേ, അതിന്റേതായ കാർമ്മിക അവർക്ക് ബാധിക്കുകയില്ലേ. എന്നിട്ട് ഇവർ പറയുന്നത് ഞങ്ങളുടെ ഉപാസനാമൂർത്തികൾ രക്ഷിക്കുന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ ബാക്കിയുള്ളവരെ ഉപദ്രവിക്കാനുള്ള തോന്നിയവാസം ചെയ്തിട്ട് ഇവരുടെ ആഗ്രഹത്തിന് ഒരു പക്ഷേ ഉപാസനാമൂർത്തികൾ ഇത് ചെയ്തിട്ട് മറ്റവരുടെ സമയവും മോശമായതുകൊണ്ട് ഇത് വർക്ക് ചെയ്യുന്നുണ്ടാകും. പക്ഷേ ഒരു കാരണവശാലും ഇവർ ചെയ്യുന്ന കാർമ്മിക്ക് ഒന്നും മാറാനായിട്ട് ഉപാസനാമൂർത്തികൾ രക്ഷിക്കുന്നുള്ളത് എനിക്ക് എന്റെ ഗുരു പറഞ്ഞു തന്നത് വെച്ച് നടക്കുകയില്ല എന്നുള്ളതാണ്. അവനവൻ ചെയ്യുന്നവർ താൻ താൻ ചെയ്യുന്ന താപകർമ്മങ്ങൾ താൻ താൻ തന്നെ അനുഭവിച്ചിടണമെന്ന് പറഞ്ഞ ആ തത്വം ഇതിനകത്ത് ബാധകമാണ് കേട്ടോ. അതെന്ത് പിന്നെ വേറൊരു കാര്യം, ആത്മീയമായിട്ട് ഉന്നതി നിൽക്കുന്ന ഒരാൾ ഒരു കാരണവശാലും ബാക്കിയുള്ളവർക്ക് ദോഷം വരാനൊന്നും ചെയ്യല. പിന്നെ ഒരാൾക്ക് നല്ലത് വരാൻ ഒരു കാര്യം, ഇപ്പം ഞാൻ ഒരാൾക്ക് കേസുണ്ടെന്നോ, എന്റെ അടുത്തൊരു പാർട്ടി വന്നിരിക്കുകയാണ്, ഒരാൾ വന്നിരിക്കുക, അവർക്കൊരു കേസുണ്ട്, വസ്തു സംബന്ധമായ കേസുണ്ട്. അപ്പോൾ ഈ കേസ് നമ്മളപ്പോൾ വിചാരിക്കുകയാണ് ഇവരുടെയാണ്, ഇവരുടെ ഭാഗത്താണ് ന്യായം എന്ന് കണ്ടിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, അവർ ജയിക്കണമെന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും മറുവശത്തുള്ള ആൾക്ക് ഇയാൾക്ക് ജയമെന്ന് പറയുമ്പോൾ മറ്റേ തിരിച്ചടിയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് അങ്ങനെ വരുന്ന കേസിൽ അങ്ങനെ വരുന്ന കാര്യത്തിലൊന്നും കാർമ്മികമൊന്നും വരികയില്ല. പക്ഷേ അല്ലാണ്ടുള്ള കാര്യങ്ങൾക്ക് ചില കാര്യങ്ങൾക്ക് ആരെങ്കിലും ഒരാളെ അടിച്ചിരുത്താൻ, പല രീതിയിൽ അടിച്ചിരുത്താനായിട്ട് ഇത് ചെയ്ത് ബ്ലാക്ക് മാജിക്കൊക്കെ ചെയ്യുന്ന രീതിയുണ്ട്. അതിന് തീർച്ചയായിട്ടും കാർമ്മികം കിട്ടും. അത് ആത്മീയമായിട്ട് ഉന്നതി നിൽക്കുന്നവരൊരിക്കലും ഇത് ചെയ്യല, അതാണ് സത്യം കേട്ടോ. ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം. All the best all, thank you all. നിങ്ങളുടെ സ്വന്തം Sreenivasa Pai.